ജസദിൽ കൂടുകൂട്ടിയൊരു റൂഹും റൂഹിനെ റബ്ബിൽ സമർപ്പിച്ചൊരു കൽബുമായി ജീവിതം നയിച്ച കാലഘട്ടത്തിന്റെ കിടാവിളക്ക്, കാരുണ്യത്തിന്റെ കൈത്താങ്ങ്, ആത്മജ്ഞാനികളിലെ രഹസ്യപ്രകാശം, ആദർശധീരതയുടെ അസ്തിത്വം അണികളിൽ അടയാളപ്പെടുത്തി ആത്മപ്രഭാകിരണങ്ങളുമായി ജാമിഅ ഹിദായയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഖാദിമുൽ ഐതാമിന്റെ പതിനെട്ടാമത് ആണ്ട് നേർച്ചയുടെ ഭാഗമായി രാവിലെ എട്ട് മണി മുതൽ ഖബർ സിയാറത്തോടെ സദറുദ്ദീൻ മൗലവിയുടെ അധ്യക്ഷതയിൽ തുടങ്ങുന്ന മജ്ലിസിന് ബഹുമാന്യനായ സിറാജുദ്ദീൻ മൗലവി സന്തുഷ്ട കുടുംബം എന്ന വിഷയത്തെ ആസ്പദമാക്കി പഠന ക്ലാസ് നടത്തുന്നു. ആത്മപ്രകാശ പണ്ഡിതനും ആത്മീയതയുടെ ഉന്നതങ്ങളിൽ ചതുർഗോളമായി തിളങ്ങി നിന്ന് ആദർശ അസ്തിത്വത്തിന്റെ ആത്മവേശം അണികളിൽ അടയാളപ്പെടുത്തി നേര് പറയാനുള്ള നിർഭയത്വം കൊണ്ടും നന്മനിരതമായ കർമ്മങ്ങൾ കൊണ്ടും കാലാന്തരങ്ങൾക്ക് വെളിച്ചമേകിയ അനുഗ്രഹീത നാമോദയം ശൈഖുന പി എം ഹംസ മൗലവി നവ്വറല്ലാഹു മർക്കദയുടെ പേരിലുള്ള പ്രഥമ പുരസ്കാരദാനം വള്ളക്കടവ് ജുമാ മസ്ജിദിന്റെ ആദരണ്യനായ അമരക്കാരനും ചീഫ് ഇമാമുമായ പി എച്ച് അബ്ദുൽ ഗഫാർ മൗലവി അവർക്ക് നൽകപ്പെടുന്നു. പന്ത്രണ്ട് മുപ്പത് മുതൽ ഖത്മുൽ ഖുർആൻ മജ്ലിസും അനുസ്മരണവും ദുആ മജ്ലിസും നേതൃത്വം നൽകുന്നത് അനുഗ്രഹീത പണ്ഡിതനും ജാമിഅ ഹിദായയുടെ ആദരണ്യനായ അമരക്കാരൻ ശൈഖുന അൽ ഉസ്താദ് പാലുവള്ളി അബ്ദുൽ ഹമീദ് മൗലവി അവർകൾ ഭക്തി നിർഭരമായ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. തുടർന്ന് സദസ്സിന് സ്വാഗതം ആശംസിക്കുന്നത് അബ്ദുർ റഊഫ് നാഫിഇ നാഫിഅ ഹിദായ അസോസിയേഷൻ. ഉദ്ഘാടനം പാച്ചല്ലൂർ അബ്ദുസലീം മൗലവി. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് കടുവയിൽ ഷാജഹാൻ മൗലവി അവർകൾ. മുഖ്യപ്രഭാഷണം ബഹുമാനപ്പെട്ട ഹസൻ ബസരി മൗലവി അവർകൾ നിർവഹിക്കുന്നു.